വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805.
വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ മൺസൂൺ മഴക്കെടുതി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി മണ്ഡലത്തിലെ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളിയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. മഴക്കാലത്തിനു മുൻപായി വിവിധ വകുപ്പുകൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗവും മഴക്കെടുതി കുറയ്ക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തു. തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ തങ്ങളുടെ പ്രദേശങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ അവതരിപ്പിച്ചു. അടിയന്തരമായി നടത്തേണ്ട പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വകുപ്പുകൾക്ക് എംഎൽഎ നിർദ്ദേശം നൽകി. 2018-ലെ പ്രളയത്തിൽ കുറാഞ്ചേരി മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് നിലവിൽ അപകടകരമായ രീതിയിൽ നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് വനം വകുപ്പിനോട് നിർദ്ദേശിച്ചു. പുഴയിൽ വെള്ളം കുറയുന്ന മുറയ്ക്ക് മാത്രമേ വാഴാനി ഡാമിലെ അധിക ജലം നിയന്ത്രിക്കുന്നതിനായി ഒഴുക്കിവിടുകയുള്ളൂ എന്ന് ജലസേചന വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അപകടാവസ്ഥയിലുള്ള മരങ്ങളും ശിഖരങ്ങളും മുറിച്ചു മാറ്റാനും കോൾനിലങ്ങളിലും പാടശേഖരങ്ങളിലും ബണ്ടുകളോട് ചേർന്ന് രൂപപ്പെടുന്ന ചളിയും ചണ്ടിയും മാലിന്യങ്ങളും സമയബന്ധിതമായി നീക്കം ചെയ്യാനും എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും മഴക്കെടുതി ദുരന്ത നിവാരണ അവലോകന യോഗം ചേരാനും തീരുമാനമായി. ആവശ്യമായ സ്ഥലങ്ങളിൽ വിവിധ വകുപ്പുകളുടെ സംയുക്ത പരിശോധന നടത്തി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകും. വടക്കാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ ചേർന്ന യോഗത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളും റവന്യൂ, ജല അതോറിറ്റി, കെഎസ്ഇബി, പൊതുമരാമത്ത്, തദ്ദേശ സ്വയംഭരണം, ആരോഗ്യം, മൃഗസംരക്ഷണം, വനം, ഇറിഗേഷൻ, കൃഷി, ഭക്ഷ്യം, മൈനിങ് ആൻഡ് ജിയോളജി, മണ്ണ് സംരക്ഷണം, വിദ്യാഭ്യാസ വകുപ്പ്, പോലീസ്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. Right vision news, Vadakkanchery.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽകെജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യുകെജിയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സിസിടിവി ക്യാമറ സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.